ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി മുതുതല ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സിൻഡിക്കേറ്റ് സിനിമാസിൽ സിനിമാ വിരുന്നൊരുക്കി മുതുതല VETERANCE ക്ലബ്. മുതുതല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും സിനിമ കാണാൻ വിദ്യാർത്ഥികൾക്കൊപ്പമെത്തി. മുതുതല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും സിനിമ കാണാൻ വിദ്യാർത്ഥികൾക്കൊപ്പമെത്തിയിരുന്നു. ഷറഫുദ്ദീൻ, ഐശ്വര്യ ലക്ഷ്മി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ ഹലോ മമ്മി എന്ന സിനിമയാണ് കുട്ടികൾ ആസ്വദിച്ച് കണ്ടത്. സിനിമ ഒത്തിരി ഇഷ്ടമായെന്ന സന്തോഷം വിദ്യാർത്ഥികൾ പങ്കുവച്ചു.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരിക്കണം.
അടിപൊളി. ഇഷ്ടായോ പടം?
ഇഷ്ടമായി.
അതെ, എന്താണ് കൂടുതൽ ഇഷ്ടായത്? പ്രേതത്തിനാണോ?
പ്രേതത്തിനെ പ്രേതത്തിനെ ഇഷ്ടമായി.
പടം ഇഷ്ടായോ?
ആഴ്ചയായിരിക്കും.
വെറ്ററൻസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി പറഞ്ഞു.
കുറച്ച് ദിവസം മുന്നേ ഒരു ആഗ്രഹം പറഞ്ഞു, ഒരു സിനിമ കാണണം. അത് ക്ലബ്ബുകാരായിട്ട് പങ്കുവച്ചപ്പോൾ അവരത് ഒരു മടിയും കൂടാതെ ഞങ്ങൾ ആ ദൗത്യം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ക്ലബ്ബിലെ അംഗങ്ങളാണ് കൂടെ വന്നിട്ടുണ്ട് അവർ. പിന്നെ ഇന്നത്തെ ഫുള്ള് ഭക്ഷണം എല്ലാ കാര്യവും അവർ തന്നെയാണ് ചെയ്യണത്. ഇത്തരം നല്ല മനസ്സുകളുടെ സഹായത്തോടെയാണ് ഞങ്ങൾ അവരെ യാത്രകൾ കൊണ്ടുപോകാറുണ്ട്. അവരുടെ സ്കൂളിലെ എല്ലാ കാര്യങ്ങളും, അവരെ സന്തോഷിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇങ്ങനെ ക്ലബ്ബുകാരുടെ ഇത്രയും നല്ല മനസ്സുള്ള ആളുകളുടെ സഹായത്തോടെയാണ്. VETERANCE ക്ലബ്ബ് പിന്നെ കഴിഞ്ഞ കുറേ അവർ ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ട്. എന്തൊരു ഇവിടെ ഒരു ബുദ്ധിമുട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ അപ്പോൾ ഓടി വരും. അത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമാണ്.
VETERANCE ക്ലബ് ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നിരവധി സേവന പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ടെന്നും സിനിമ കാണണമെന്ന ആഗ്രഹം വിദ്യാർത്ഥികൾ അറിയിച്ചയുടൻ വെറ്ററൻസ് ക്ലബ് നടത്തി തന്നുവെന്നും അധ്യാപിക റോഷ്നി പറഞ്ഞു.
ആ സ്കൂളിൽ മാത്രമാണ് എപ്പോഴും മക്കൾ. അപ്പോൾ ആ നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് മക്കളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകണം, അവർക്കൊരു സിനിമയുടെ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ രണ്ട് കൈയും നീട്ടിയിട്ട് നമ്മുടെ വെറ്ററൻസ് ക്ലബ്ബ് അംഗങ്ങൾ നമ്മുടെ കൂടെ വന്നു. അവർ ഈ പ്രാവശ്യം മാത്രമല്ല, ഇതിനു മുമ്പും ഒരുപാട് വട്ടം നമ്മുടെ സ്കൂളിലേക്ക് ഒരുപാട് സഹായങ്ങളായിട്ട് വന്നതാണ് വെറ്ററൻസ് ക്ലബ്ബ് അംഗങ്ങൾ. അപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ അവർ രണ്ട് കൈ നീട്ടി അത് സ്വീകരിച്ചു. മക്കളെ കൊണ്ടുപോകാൻ, മക്കളുടെ എന്ത് ആവശ്യങ്ങളും ഞങ്ങൾ അംഗീകരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ക്ലബ്ബ് അംഗങ്ങൾ മുഴുവനായിട്ട് എല്ലാവരും ഞങ്ങളുടെ കൂടെ വന്നു. അതിന് പുറമെ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി എടുത്തു പറയേണ്ടതാണ്, നമ്മുടെ കൂടെ എല്ലാവരും പ്രസിഡന്റ് ഇന്ന് കൂടെ നിന്നു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം.
വിദ്യാർത്ഥികളുടെ ആഗ്രഹം സഫലീകരിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് വെറ്ററൻസ് ക്ലബ് അംഗങ്ങൾ അറിയിച്ചു.
ഈ ഭിന്നശേഷി ദിനത്തിൽ നമുക്ക് ഈ കുട്ടികളെ, മുതുതല ബഡ്സ് സ്കൂളിലെ കുട്ടികളെ ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ ഒരുവിധം ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു ഫുട്ബോളിൻ്റെ കൂട്ടായ്മയാണ്, ഫുട്ബോളിൻ്റെ മധ്യവയസ്കരുടെ ഒരു കൂട്ടായ്മയാണ്. അതിൽ നിന്ന് ഞങ്ങൾ പല മേഖലകളിൽ എത്തിപ്പെടുകയാണ്. ഞങ്ങൾ ഇത് ഇവിടുത്തെ സാഹചര്യമെല്ലാം കണ്ടിട്ട് എത്തിപ്പെടുകയാണ്. ഞങ്ങൾ ആദ്യം ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് യൂണിഫോം കൊടുത്തു, ചിലരൊക്കെ ഭക്ഷണം ചില ദിവസം കൊടുക്കലുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യലുണ്ട്. ഇന്നിങ്ങനെ കൊണ്ടുവരാൻ കഴിഞ്ഞത് അവർക്ക് അവരൊരു ആഗ്രഹമായിരുന്നു. അത് ഞങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സിനിമ കാണാനെത്തിയ വിദ്യാർത്ഥികൾക്ക് koppam ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഫുഡ് കിറ്റ് വിതരണം നടത്തി.
Koppam ലയൺസ് ക്ലബ്ബ്
മുതുതലയിലെ ബഡ്സ് സ്കൂളിലെ കുട്ടികൾ സിൻഡിക്കേറ്റ് മാളിൽ ഫിലിമൊക്കെ കാണാൻ വന്നിരുന്നു എന്നുള്ള അറിഞ്ഞതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ ഞങ്ങളിവിടെ ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികൾ ഇവിടെ എത്തിപ്പെടുകയായിരുന്നു. വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഈ കുട്ടികളെ അവരെ നമ്മളെ കൂടെ നിർത്തുന്ന pattambi ലയൺസ് ക്ലബും koppam ലയൺസ് ക്ലബും അതുപോലെ മുതുതലയിലെ ബഡ്സ് സ്കൂളിലെ എല്ലാവരും നിൽക്കുന്നതെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഒരു സ്നേഹം നിങ്ങളുമായിട്ട് പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. ഞങ്ങളുടെ ഒരു ചെറിയ ഉപഹാരം, ഒരു ഫുഡ് കിറ്റ് ഡിസ്ട്രിബ്യൂഷനും കൂടി ഇതിൻ്റെ കൂടെ ലയൺസ് ക്ലബ്ബ് koppam ബഡ്സ് സ്കൂളിലെ മുതലയിലെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
Ward member Chandramohan, Devayani, veterans club അംഗങ്ങളായ വിനോദ്, മനോജ്, മണികണ്ഠൻ, ഷമീർ, രാജേഷ്, രാജീവ്, നാസർ, വിശ്വാസ് തുടങ്ങിയവർ വിദ്യാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷത്തോടെയാണ് വിദ്യാർത്ഥികൾ സിൻഡിക്കേറ്റിൽ നിന്നും പടിയിറങ്ങിയത്.